ഒറോബിന്ദോ ഫാർമ ലിമിറ്റഡിന്റെ തലവൻ ശരത് ചന്ദ്ര റെഡ്ഡി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തിന് മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി. നവംബർ പതിനഞ്ചിന് ഒറോബിന്ദോ ഫാർമ ലിമിറ്റഡ് അഞ്ചു കോടി രൂപയുടെ ബോണ്ടുകൾ ബി ജെ പിക്ക് നൽകി. ആ മാസം ഇരുപത്തിയൊന്നിന് ബി ജെ പി അത് പണമാക്കി മാറ്റി. ശേഷം നവംബർ ഇരുപത്തിമൂന്ന് ഒറോബിന്ദോ ഫാർമയുടെ ഇരുപത്തഞ്ച് കോടി ബോണ്ടും ഇതേ ബി ജെ പിക്ക് ലഭിച്ചു. അടുത്ത വർഷം ജൂണിൽ റെഡ്ഡി മാപ്പുസാക്ഷിയായി. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇന്നലെ രാത്രി ഇ ഡിയെ കൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റിലാക്കിയതും ഇതേ കേസിൽ തന്നെയാണ് എന്നോർക്കേണ്ടതുണ്ട്. ഇതേ കേസിലെ വ്യവസായിയോ ഇലക്ടറൽ ബോണ്ടിലൂടെ പണമെറിഞ്ഞുകൊണ്ട് വെറും മപ്പുസാക്ഷിയായി മാറുകയും ചെയ്തു. അല്ല, ബി ജെ പി അങ്ങ് മാറ്റി. എന്നാലോ ബി ജെ പിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്നുറപ്പിച്ച ഡൽഹി മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും അടക്കം അഴിക്കുള്ളിലേക്ക് തള്ളിവിടുകയും ചെയ്തു. അഴിമതി തടയാനാണ് കേന്ദ്ര ഏജൻസികളെ ഇറക്കുന്നത് എന്ന് പറയുന്ന മോദിയുടെ കിരാത ഭരണമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു കേസിന്, ഒരേ കേസിന് പണമെറിഞ്ഞവൻ മാപ്പുസാക്ഷി, മറ്റൊരാൾ തലസ്ഥാന നഗരത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടും രായിക്ക് രായ്മാനം അറസ്റ്റ് ചെയ്ത് കൂട്ടിലും. തീർന്നില്ല, ഇനിയുമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കണക്കുകൾ. പി ശരത് ചന്ദ്ര റെഡ്ഡിയുടെ ഒറോബിന്ദോ ഫാർമ ലിമിറ്റഡ് വാങ്ങിയ ആകെ ബോണ്ടുകൾ അൻപത്തിരണ്ട് കോടി രൂപയുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ വാങ്ങിയ ഈ ബോണ്ടുകളിൽ അറുപത്തി ആറ് ശതമാനവും, അതായത് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി ബി ജെ പിക്ക് ലഭിച്ച ബോണ്ടുകളാണ് അവർ പണമാക്കി മാറ്റിയതാണ്. പതിനഞ്ച് കോടിയോ അത് ബി ആർ എസിന്. ആരാണ് ഈ B R S? B J പിയുടെ ബി ടീം. ഇനി രണ്ട് പോയിന്റ് അഞ്ച് കോടി തെലുങ്കുദേശം പാർട്ടി എന്നിവർക്കും നൽകി. ഇനി തെലുങ്കുദേശം പാർട്ടിയോ ബി ജെ പിയുടെ സഖ്യകക്ഷി. ഇങ്ങനെ ബി ജെ പിയും ബി ജെ പിയുടെ ബി ടീമും സഖ്യകക്ഷികളും ഒക്കെ കൂടിയാണ് അൻപത്തിരണ്ട് കോടി രൂപ ബോണ്ടിലൂടെ പണമാക്കി മാറ്റിയിരിക്കുന്നത്. ഇവിടെയാണ് അമിത്ഷാ പറയുന്നത് കള്ളപ്പണം തടയലെന്ന്. എന്തുമാത്രം വിചിത്രത! വൻകിട കമ്പനികളോ വെള്ളപൂശി ഏതു നെറുകേട് കാണിച്ചാലും കോടികളുടെ ബോണ്ടൊന്ന് വാങ്ങിയാൽ പിന്നെ ഒന്നും നോക്കേണ്ട, മോദി എല്ലാം മറക്കും. പണമെറിഞ്ഞോളൂ, നിങ്ങൾക്ക് ഈ രാജ്യത്ത് എന്തും ചെയ്യാം, ഏത് വ്യവസായ സംരംഭവും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും തുടങ്ങാം, തുടരാം എന്ന തരത്തിലേക്കാണ് പത്ത് വർഷം കൊണ്ട് ബി ജെ പി മൃഗീയ ഭൂരിപക്ഷം കൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ. നമ്മളങ്ങനെ കാണാതെ പോയാൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അവരതങ്ങ് നടപ്പിലാക്കും. അവർ പ്രഖ്യാപിച്ച എ ക്ലാസ് മണ്ഡലങ്ങളിൽ, തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ അടക്കമുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ അവരെന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ബി ജെ പി അടക്കമുള്ള നേതാക്കൾ ചിരിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഈ കണക്കുകൾ കണ്ട് രാജ്യം കണ്ണു തള്ളുകയാണ്. ഇ വി എം മാത്രമല്ല, രാജ്യം തന്നെ ബി ജെ പി തീരെഴുതി വാങ്ങുന്നു എന്നതാണ് ഓരോ കണക്കുകളും ഓരോ ദിവസങ്ങളും തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.